പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Velur പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ എഴുപത്തിയാറാം നമ്പർ മണിമലർക്കാവ് അങ്കണവാടിയിൽ ഗേറ്റ് നിർമ്മിച്ചുവെന്ന് കാണിച്ച് പണം തട്ടിയ സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിൽ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണമെന്ന് കോൺഗ്രസ് മെമ്പർമാർ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷത്തിലാണ് കേസിനാസ്പദമായ സംഭവം. അങ്കണവാടിക്ക് ഗേറ്റ് നിർമ്മിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി പണം അനുവദിച്ചിരുന്നു. എന്നാൽ ഗേറ്റ് നിർമ്മിക്കാതെ വ്യാജരേഖയുണ്ടാക്കി കരാറുകാരൻ പണം കൈപ്പറ്റിയെന്നാണ് പരാതി. നിലവിൽ ward member C D Simon വിവരാവകാശ പ്രകാരം എടുത്ത രേഖകളിൽ കരാറുകാരൻ പണം കൈപ്പറ്റിയതായി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഗേറ്റ് സ്ഥാപിച്ചിട്ടില്ല. കുട്ടികൾ റോഡിലേക്ക് ഇറങ്ങിയോടുന്നത് അപകട ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ അങ്കണവാടിക്ക് ഗേറ്റ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കൾ രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ward member C D Simon അന്വേഷിച്ചപ്പോഴാണ് ഗേറ്റ് നിർമ്മിച്ചതായി കാണിച്ച് പണം തട്ടിയെടുത്തതായി കണ്ടെത്തിയത്. തുടർന്ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്നത്തെ ഭരണസമിതിയിലെ പ്രസിഡന്റ് ഷേർലി ദിലീപ് കുമാർ, നിലവിലെ ഭരണസമിതിയിലെ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അന്നത്തെ ക്ഷേമകാര്യ ചെയർമാനായ ടി ആർ ഷോബി നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ഇവർ ഒപ്പിട്ട് നൽകിയതിനാലാണ് കരാറുകാരൻ പണം തട്ടിയതെന്നും അഴിമതിക്ക് കൂട്ടുനിന്ന നിലവിലെ ഭരണസമിതി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് Swapna Ramachandran, ward member C D Simon എന്നിവർ erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഗേറ്റ് സ്ഥാപിച്ചു എന്ന് രേഖയുണ്ടാക്കി, നാൽപ്പത് കിലോ തൂക്കമുള്ള ഗേറ്റ് സ്ഥാപിച്ചു എന്ന് രേഖയുണ്ടാക്കി അവിടെ പണം തട്ടിച്ചിരിക്കുകയാണ്. എട്ട് വർഷമായിട്ട് ഇതുവരെ അവിടെ ഗേറ്റിന്റെ പൊടി പോലും അവിടെ സ്ഥാപിച്ചിട്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷെർലി ദിലീപ് കുമാറാണ് ഇന്നത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺ. അതുപോലെ കഴിഞ്ഞ ഭരണസമിതിയിലെ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട ശോഭിയാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവർ രണ്ടാളും ഒപ്പിട്ടുകൊണ്ടാണ് ഈ പണം കൈമാറിയിട്ടുള്ളത്. കള്ളരേഖയുണ്ടാക്കി പണം കൈമാറിയതിന്റെ പേരിൽ നിരവധി പരാതികൾ പഞ്ചായത്തിൽ ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയില്ലാത്ത സ്ഥിതിക്കാണ് പന്ത്രണ്ടാം വാർഡ് മെമ്പർ എന്ന നിലയിൽ കുട്ടികളെ സുര സുരക്ഷിതത്തിന് കഴിച്ച് നമ്മൾ വിജിലൻസിലേക്കും പഞ്ചായത്ത് ഡയറക്ടർക്കും പരാതി കൊടുത്തത്. ഇന്ന് വേലൂർ ഗ്രാമപഞ്ചായത്ത് വിജിലൻസ് കേസെടുത്ത് ഇതിനെതിരെ കേസെടുത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓരോ കുട്ടികളും ഈ നാടിന്റെ ഏറ്റവും വിലപ്പെട്ട അമൂല്യമായിട്ടുള്ള സ്വത്തുക്കളായതുകൊണ്ട് തന്നെ അവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നാളെ തൊട്ട് ഈ വാർഡുകളിൽ യാചനാ സമരമടക്കം നടത്തിക്കൊണ്ട് പിരിവ് നടത്തിക്കൊണ്ട് ഗേറ്റ് വെക്കാനുള്ള പരിപാടിയാണ്. അത് ഗേറ്റ് സംരക്ഷിക്കുന്നത് വെച്ചുകൊണ്ട് ആ അംഗൻവാടി കുട്ടികളെ ജീവൻ രക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഈ അഴിമതി ഈ അഴിമതിയിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതുവരെ ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
അഴിമതി നടത്തിയ കരാറുകാരൻ വേലൂർ തിരുത്തിന്മേൽ വീട്ടിൽ അനിരുദ്ധൻ, അന്നത്തെ ward member Sheeba Gopi, assistant engineer, panchayat secretary എന്നിവരെ പ്രതി ചേർത്ത് അന്വേഷണം നടത്തണമെന്നും അല്ലാത്തപക്ഷം ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അഴിമതിക്കെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും കോൺഗ്രസ് മെമ്പർമാരായ സ്വപ്ന രാമചന്ദ്രൻ, C D Simon എന്നിവർ അറിയിച്ചു. V C V news, Velur.